മഞ്ചേശ്വരത്ത് കർണ്ണാടക ആർടിസി ബസിൽ മലയാളിയായ കോളേജ് വിദ്യാർത്ഥിനിക്ക് നേരെ കണ്ടക്ടറുടെ അതിക്രമം. ദേഹത്ത് സ്പർശിച്ചത് ചോദ്യം ചെയ്ത തന്നെ ജീവനക്കാർ വഴിയിൽ ഇറക്കിവിട്ടതായും വിദ്യാർത്ഥിനി പറയുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ചൊവ്വാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. ബന്ദിയോട് നിന്നും പരീക്ഷയ്ക്കായി മംഗളൂരുവിലെ കോളേജിലേക്ക് പോവുകയായിരുന്നു വിദ്യാർത്ഥിനി. ഇതിനിടയിൽ ടിക്കറ്റ് എടുക്കാനെത്തിയ കണ്ടക്ടർ വിദ്യാർത്ഥിനിയെ സ്പർശിക്കുകയായിരുന്നു. മാത്രമല്ല, മോശമായി പെരുമാറിയത് ചോദ്യം ചെയ്ത വിദ്യാർത്ഥിനിയെ കണ്ടക്ടർ ശകാരിക്കുകയും ചെയ്തു. ഇക്കാര്യം പോലീസിൽ അറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ എന്തു വേണമെങ്കിലും ചെയ്തോ, എനിക്കൊരു പ്രശ്നവുമില്ല എന്നായിരുന്നുവത്രേ കണ്ടക്ടറുടെ വെല്ലുവിളി.
എപ്പോൾ മോർണിംഗ് ഇത് മോർണിംഗ് ആൻഡ് ഈവനിങ് ഞങ്ങൾ കർണാടക സ്റ്റേറ്റിലെ ട്രാവൽ ആക്കുന്നത്, because ഞങ്ങൾക്ക് പാസ് ഉണ്ട്. സോ അതുകൊണ്ട് ഞങ്ങൾ അതിലേ പോകുന്നത് എപ്പോഴും. ഇങ്ങനെ ഈ ഒരെണ്ണം എന്താ വെച്ചില്ലെങ്കിൽ ഒരു കണ്ടക്ടർ എന്റെ മിസ്ബിഹേവ് ചെയ്തു. അങ്ങനെ മിസ്ബിഹേവ് ചെയ്തിട്ടാകുമ്പോൾ ഞാൻ അവന് അവിടെ ഞങ്ങൾക്ക് ഓന് ഫൈറ്റായി, ലൈക്ക് ആർഗ്യൂ ആയി രണ്ടാൾക്ക്. പിന്നെ അത് സ്റ്റോപ്പായി. ഞാൻ അടയ്ക്ക് നിർത്തി. ഞാൻ ജാസ്തി എന്ത് ഇതാക്കാൻ പോയിട്ടാ. ബട്ട് ഇന്നല ഓൻ ജസ്റ്റ് എന്നാ ഞാനിന്ന് അറിഞ്ഞിട്ട് ഓൻ ഒരു പെണ്ണ് ബാക്ക് പോകുമ്പോൾ അവളെ തടുത്തിട്ട് എന്നെ ബാക്ക് പോകാൻ പറഞ്ഞു. ബട്ട് ബാക്ക് പോകാൻ ചൂറ് പ്ലേസ് ഉണ്ടായിട്ട് എനിക്ക് അതിലെ പോകാൻ. പക്ഷെ ഓൻ രണ്ട് പ്രാവശ്യം തന്നെ പറഞ്ഞത്. ഞാൻ എൻ്റെ എക്സാമിൽ പി ഡി എഫ് പഠിക്കുന്നതിൽ ബിസി ഉണ്ടായി. ആയെങ്കും ഓൻ എന്ത് ബസ്സിൻ്റെ ഡ്രൈവറിൻ്റെ നിപ്പിച്ചിട്ട് ശരി പോനെ. അങ്ങനെ ഞാൻ പോയിട്ടാ കുറേ ആർഗ്യൂ ആയി. ഞങ്ങൾക്ക് പോന് കുറേ ആർഗ്യൂ ആയി. ഫസ്റ്റ് ഒരു അടുത്ത് ബസ് നിപ്പിച്ച്, പിന്നെ ഫ്രണ്ട് പോയിട്ട് ബാക്ക് നിപ്പിച്ച്, ബാക്ക് കണ്ടക്ടർ ഡ്രൈവർ ഒക്കെ കൂടിയിട്ട് ചീത്ത വിളിക്കണം. എന്തെല്ലാം ചീത്ത വിളിച്ച് ബസ്സിൽ, ഞാൻ പാസഞ്ചേഴ്സ് കുപ്പതിരിക്കുന്നു, അങ്ങനെ ഇങ്ങനെ, ഞാൻ സാരില്ല, അങ്ങനെ എന്തെല്ലാം പറഞ്ഞു. അങ്ങനെ ഞാൻ കീഞ്ഞിട്ട ബസ് ഞാൻ ആർഗ്യൂ ആക്കാൻ കഴിഞ്ഞു. ബട്ട് പിന്നെ ആർക്കിട്ട ഞാൻ പറഞ്ഞു, ഞാൻ കംപ്ലൈന്റ് ആക്കും, ഞങ്ങൾക്ക് അറിയൂ റൂൾസ് എല്ലാം അറിയൂ, ഇത് ഗവൺമെന്റ് ബസ്, പാസഞ്ചറിൽ ഇങ്ങനെ ആക്കാൻ പറ്റില്ല പറഞ്ഞു. പക്ഷെ ഓ അതിനെ കേട്ടിട്ടില്ല. ഓൻ ചൊല്ലി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ആക്കും പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ തള്ളി. അങ്ങനെ നമുക്ക് എന്താക്കാനായിട്ടോ, ലൈക്ക് ആരുണ്ടായിട്ടാ എന്റെ സപ്പോർട്ടൊക്കെ ഉണ്ടായിട്ടാ എന്തുണ്ടായിട്ടാ ഞാൻ കീഞ്ഞിട്ട് വന്നു.
വാക്കേറ്റം രൂക്ഷമായതോടെ ബസ് ഡ്രൈവറും സംഭവത്തിൽ ഇടപെട്ടുവെന്നും പിന്നാലെ ബസ് മഞ്ചേശ്വരത്തെത്തിയപ്പോൾ തന്നെ നിർബന്ധപൂർവം വഴിയിൽ ഇറക്കിവിടുകയാണുണ്ടായതെന്നും വിദ്യാർത്ഥിനി പറയുന്നു. അതേസമയം ഇത്രയും പ്രശ്നം ബസ്സിൽ നടന്നിട്ടും യാത്രക്കാരാരും ഇടപെട്ടില്ലെന്നും പത്തൊമ്പതുകാരിയായ വിദ്യാർത്ഥിനി വിഷമത്തോടെയും നിരാശയോടെയും പറയുന്നു.
പിന്നെ അത് ഇറക്കിനത് നോൺ സ്റ്റോപ്പ് പ്ലേസിൽ, bus K S R T C നിൽക്കാത്ത പ്ലേസിൽ ഓൻ ഇറക്കിനത് നോൺ സ്റ്റോപ്പിൽ. മൂന്ന് പ്രാവശ്യം ഓൺ സ്റ്റോപ്പ് ആക്കി. ലാസ്റ്റ് ഒരു സ്റ്റോപ്പിൽ എന്നെ ഇറക്കിട്ട് വിട്ടു. ലൈക്ക് ഒരു പാസ് കണ്ണങ്ങനെ സ്റ്റുഡൻസിൻ്റെ ഇങ്ങനെ ബിഹേവ് ആക്കുന്നത്, ലൈക്ക് ഞങ്ങൾക്ക് സ്റ്റോപ്പേ തരുന്നില്ല. സ്റ്റുഡൻസ് യൂണിഫോം കണ്ണങ്ങ മതി, ഒരു സീദാ പോന്നു. അത് റഷ്യൻ്റെ ബസ് ഒരു കണക്ക് വേറെ. ഫുള്ള് ഫുള്ളുണ്ട ബസ്സുണ്ടോಡು അങ്ങനെ ലൈക്ക് കാലുണ്ടങ്ങ് ബസ് ഫുള്ള് കാലുണ്ടങ്ങ് ഒരു ഞങ്ങൾക്ക് കേറാനേ അളക്കുന്നില്ല. സീದ എടുത്തോണ്ട് പോന്നു. ബാക്ക് പാസഞ്ചേഴ്സ് കീയാനുണ്ടങ്ങ് ഓരോ ഒരു നല്ല ദൂരത്ത് പോയിട്ട് കീപ്പിക്കുന്നത് ഞങ്ങളെ കണ്ടങ്ങ് അങ്ങനെല്ലാം ആക്കുന്നു. സ്റ്റുഡൻസ് പാസ് കണ്ടങ്ങ് മതി, പാസ് ഗവൺമെന്റിന്റെ ഇത് ഇല്ലത് അങ്ങ് ഓർക്ക് എന്തൊക്കെ ചൂടാണെന്ന് അറിയാലോ.
വീട്ടിൽ തിരിച്ചെത്തിയ വിദ്യാർത്ഥിനി മാതാവിനൊപ്പം മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇതേ കണ്ടക്ടറിൽ നിന്ന് നേരത്തെയും പലർക്കും സമാനമായ രീതിയുടെ പെരുമാറ്റം നേരിടേണ്ടി വന്നതായുള്ള പരാതികളും വരുന്നുണ്ട്. സംഭവം നടന്നത് കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ മഞ്ചേശ്വരം പോലീസ് കേസ് കുമ്പള പോലീസിന് കൈമാറി. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിത്യവും പാസിന്റെയും മറ്റും പേരിൽ കർണാടക ആർ ടി സി ബസ്സുകളിലെ പല കണ്ടക്ടർമാരുടെ ഭാഗത്തു നിന്നും വിദ്യാർത്ഥികൾ ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നും മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലാത്തതിനാലാണ് സാധാരണക്കാരായ ഇവരിൽ ഭൂരിഭാഗം പേരും എല്ലാം സഹിച്ച് മൗനം പാലിക്കുന്നതെന്നുമാണ് പൊതുസംസാരം. ഇതിനെതിരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കർശന നടപടി സ്വീകരിക്കേണ്ടതുണ്ടെന്നും ഇവരെല്ലാം അഭിപ്രായപ്പെടുന്നു. News bureau, Uppala.